നമസ്കാരം. സംസ്ഥാനത്ത് LDF സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന അഭിപ്രായ സർവേ. വോട്ട് വൈബ് എന്ന ഏജൻസിയുടെ സർവേ ഫലമാണ് പുറത്തുവന്നത്. പിണറായി വിജയൻ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് 48% പേരാണ് സർവേയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയത്. LDFിനെതിരെ അതിശക്തമായ വികാരമുണ്ട് എന്ന് 41% പേർ അഭിപ്രായപ്പെട്ടു. ഇടത് സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് 35% പേരും രംഗത്ത് വന്നു. വളരെ ശക്തമായ സർക്കാർ അനുകൂല വികാരമുണ്ട് എന്ന് 8.7% പേർ അഭിപ്രായപ്പെട്ടു. സർവേയിൽ സർക്കാരിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തിയതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ്. 43% പേർ സ്ത്രീകളും പുരുഷന്മാർ 39%വുമാണ്. ഇവരാണ് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന അഭിപ്രായക്കാർ. സർവേയിൽ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടവരിൽ 45%വും 55 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. ഈ അഭിപ്രായം പ്രകടിപ്പിച്ച 37% പേർ 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരാണ്. നിലവിലെ MLA തന്നെ വീണ്ടും മത്സരിച്ചാൽ അനുകൂലിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് 62.6% പേരും എതിരഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. 23.3% പേർ മാത്രമാണ് നിലവിലെ MLAയെ മത്സരിപ്പിക്കുന്നതിനെ പിന്തുണച്ചത്. അതേ പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥിയാണ് എങ്കിൽ വോട്ട് ചെയ്യില്ല എന്ന് 28.3% പേരും വേറെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാലും വോട്ട് ചെയ്യില്ല എന്ന് 34.3% പേരും വ്യക്തമാക്കി. പിണറായിയുടെ ജനപിന്തുണ ഇടിയുന്നു എന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയന്റെ ജനപിന്തുണ ഇടിയുന്നതായും അഭിപ്രായ സർവേയിൽ പറയുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയിൽ ആരെയാണ് പിന്തുണയ്ക്കുന്നത് എന്ന ചോദ്യത്തിന് നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിച്ചത് വെറും 17.5% പേർ മാത്രമാണ്. മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയെയാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് താൽപര്യപ്പെടുന്നത്. ശൈലജയെ 24.2% പേരാണ് അനുകൂലിക്കുന്നത്. കണ്ണൂരിൽ നിന്നുമുള്ള വനിതാ നേതാവാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ശൈലജ ടീച്ചർ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ നിന്നും KK ശൈലജയെ മാറ്റി നിർത്തിയത് ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ 5.8% പേർ CPM general secretary MA ബേബിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ PA Muhammad റിയാസിനെ 5.3% പേരും പിന്തുണച്ചു. മുൻ മന്ത്രിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ MP-യുമായ K രാധാകൃഷ്ണനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് 3.6% പേർ പിന്തുണച്ചു. നിലവിലെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ 2% പേർ മാത്രമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. മറ്റുള്ളവർ അഭിപ്രായം പറയാനില്ല എന്നും 41.5% പേരും സർവേയിൽ വ്യക്തമാക്കി.